Indian ഭരണഘടനയുടെ ഭൂരിഭാഗവും തിരുത്തിയെഴുതേണ്ടതാണെന്ന പ്രസ്താവനയുമായി Karnataka B J P M P Anant Kumar Hegde. പ്രസ്താവന വിവാദമായതോടെ വ്യാപക വിമർശനങ്ങളാണ് എം പിക്കെതിരെ ഉയരുന്നത്. ഹിന്ദുമതത്തെ തരം താഴ്ത്താൻ മുൻകാലങ്ങളിൽ Congress നേതാക്കൾ ഭരണഘടന ഭേദഗതി ചെയ്തിട്ടുണ്ടെന്നും അതിനാൽ ഭരണഘടനയുടെ ഭൂരിഭാഗവും തിരുത്തിയെഴുതണമെന്നുമാണ് എം പി പറഞ്ഞത്. അതിനാൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ നാനൂറ് സീറ്റുകളിൽ വിജയിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാവരും ബി ജെ പിയെ നാനൂറിലധികം സീറ്റുകൾ നേടാൻ സഹായിക്കണം. മുൻകാലങ്ങളിൽ ഹിന്ദുമതത്തെ തരം താഴ്ത്താൻ Congress ഭരണഘടന മാറ്റിയെഴുതി. ലോക്സഭയിൽ ഞങ്ങൾക്ക് ഇതിനകം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുണ്ട്. നാനൂറിലധികം സീറ്റുകൾ കൂടെ ലഭിച്ചാൽ ഭരണഘടന മാറ്റിയെഴുതാൻ ബി ജെ പിക്ക് സാധിക്കുമെന്ന് ഹെഗ്ഡെ പറഞ്ഞു. ഹെഗ്ഡെയുടെ പരാമർശത്തെ വിമർശിച്ച് Congress നേതാവ് Rahul Ghandi രംഗത്തെത്തി. എം പിയുടെ പ്രസ്താവനയിലൂടെ നരേന്ദ്രമോദിയുടെയും സംഘപരിവാറിന്റെയും ഗൂഢലക്ഷ്യങ്ങൾ പരസ്യമായെന്ന് Rahul Ghandi പറഞ്ഞു. എക്സിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും ആത്യന്തിക ലക്ഷ്യം ബാബാ സാഹിബിന്റെ ഭരണഘടന തകർക്കുക എന്നതാണ്. അവർ നീതി, സമത്വം, പൗരാവകാശങ്ങൾ, ജനാധിപത്യം എന്നിവയെ വെറുക്കുന്നു. ബി ജെ പിയുടെ ഗൂഢാലോചനകൾ വിജയിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഭരണഘടന ഉറപ്പു നൽകുന്ന ജനാധിപത്യ അവകാശങ്ങൾക്കായി അവസാന ശ്വാസം വരെ പോരാടുമെന്ന് Rahul Ghandi പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനായി Karnataka സർക്കാർ സംസ്ഥാന വ്യാപകമായി ഭരണഘടന അവബോധ പരിപാടി സംഘടിപ്പിക്കുന്നതിനിടയിലാണ് വിവാദ പരാമർശവുമായി എം പി രംഗത്തെത്തിയത്. അധികാരത്തിലെത്തിയാൽ ഭരണഘടന മാറ്റുമെന്ന് ചിലർ അവകാശപ്പെടുന്നതായി Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടുത്തിടെ പ്രതികരിച്ചിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ശക്തി എന്താണെന്നറിയാത്ത നേതാക്കളാണ് ഇത്തരത്തിൽ നിരുത്തരവാദപരമായ അഭിപ്രായ പ്രകടനം നടത്തുന്നത് എന്ന് അദ്ദേഹം ആരോപിച്ചു. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എത്ര മഹത്തരമാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ടായിരിക്കണം. അതിനെക്കുറിച്ച് പഠിക്കാൻ ഈ പരിപാടി സഹായിക്കുമെന്ന് സിദ്ധരാമയ്യ പറഞ്ഞു.